മനസ്സുണ്ടെങ്കിൽ, നമുക്കതിനോട് താല്പര്യമുണ്ടെങ്കിൽ ഒരു തക്കാളി, ഒരു പച്ചമുളക്, ഒരു അമരപ്പയർ, അതുപോലെ ഒരു വെണ്ട, ഇതെല്ലാം ഒരൊറ്റ മൂട് വീതം നമ്മൾ നട്ടാൽ മതി. ഒത്തിരി നട്ട് നമ്മൾ അതിൽ നിന്ന് ഒരുപാട് ലാഭം ഉണ്ടാക്കാമെന്നൊന്നും നമുക്ക് വിചാരിക്കേണ്ട. പക്ഷേ നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള എല്ലാ പച്ചക്കറികളും മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം. അതുപോലെ കറിവേപ്പ് ഞാനിപ്പോൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്നതെന്ന് പറഞ്ഞാൽ സവാളയും വെളുത്തുള്ളിയും മാത്രമേ വാങ്ങിക്കാറ്, കൊച്ചുള്ളി. ബാക്കി എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്. നാടൻ സോനാലി എന്ന് പറഞ്ഞൊരു കോഴിയെ, സാധാരണ കോഴികളല്ല അത്, സോനാലി.
ഓ അത് ശരി. എന്തോ പേര്? സോനാലി.
ആ അല്ല, അത് അത് ചെറിയ കോഴി, പ്രാവിൻ്റെ കൂട്ടായിരിക്കുന്നത്.
നാടൻ കോഴിയല്ല. അത് ശരി.
അവൻ്റെ അത് നല്ല മറ്റുള്ള കോഴിയെക്കാളിലും ഈ അസുഖങ്ങളൊന്നും വരാതെ കുറച്ചും കൂടെ പിടിച്ച് നിൽക്കുന്നുണ്ട്.
അവർക്കെന്ത് പ്രത്യേകത? ആ ഹാ ഓ ഹോ ഹോ.
താറാവ് തന്നെ അടയി ഇരുന്ന് കുഞ്ഞുങ്ങളെ ഇറക്കിയതായത്.
ആ ഹാ. ഈ ഫ്ലൈ നെക്ക്.
ആ അത് തനിയെ ഇരിക്കും, മുട്ടയിട്ട് തനിയെ ഇരുന്ന് വിരിച്ചിറക്കും.
ആ ഹാ ആ ഹാ.
സാധാരണ താറാവിൻ്റെ കൂട്ടല്ല.
ഓ അത് ശരി. ആ ഹാ.
അതുപോലെ ഈ കോഴികളെ പഞ്ചായത്തിൽ നിന്ന് കിട്ടിയതാ, കുഞ്ഞു കോഴികൾ.
ഇവര് ആ ഹാ ഹാ ഹാ.
മറ്റേതാ മറ്റേ കോഴികൾ സോനാലി എന്ന് പറഞ്ഞൊരു, ആ അത് പെടയും പൂവനുമായിട്ട് കുറച്ചുണ്ട്, അഞ്ച് ആറെണ്ണം ഉണ്ട്.
ഈ കോഴി ഈ കോഴി അല്ലേ? ആ ഹാ. പിന്നെ എഗ്ഗിങ്ങൊക്കെ ഉണ്ടോ?
ഏ ആ ഉണ്ട്, പക്ഷെ ചെറിയ മുട്ടയാന്നേ ഉള്ളൂ.
ആ അത് ശരി. ആ ഹാ.
പക്ഷേ അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ മറ്റുള്ള കോഴികളുടെ കൂട്ട് രോഗം അങ്ങനെ പെട്ടെന്ന് അതിന് വരുന്നേ.
പ്രതിരോധ ശേഷി കൂടുതലുണ്ടല്ലേ?
ആ പ്രതിരോധശേഷി കൂടുതലുണ്ട്.
ഇതെന്താ നമ്മുടെ ഈ ടാങ്കി കാണുന്നേ?
ടാങ്കിലെ മീനാണ്.
ആ ഹാ
ഇപ്പം നേരത്തെ തിലോപ്പി ഇട്ടേക്കുമായിരുന്നു, നിറച്ച് മീനുണ്ടായിരുന്നു.
ആ ഹാ ഹാ.
ഇപ്പം അതൊന്ന് മാറ്റിയിട്ട് ഈ ഇതിനകത്ത് വെള്ളം കുറഞ്ഞു.
വെള്ളം കുറച്ചോ? ആ ഇത് വേറൊരാൾ നിപ്പുണ്ടല്ലോ.
ആ അത് താറാവ്, അതറിയാതെ എടുത്ത് ചാടിപ്പോയതാ.
ആ ഹാ ഹാ ഹാ. ഓ അത് ശരി. ഇത് മീനുണ്ടല്ലയോ?
ആ മീനുണ്ട്. വരാൽ ഏ ആ വരാലാ കിടക്കുന്നേ.
ഇത് വരാലാ ഇപ്പം കിടക്കുന്നത്? വരാലാ കിടക്കുന്നത് അല്ലയോ? ആ പടുതാക്കുളത്തിൽ വരാൽ കൃഷി അല്ലയോ?
പടുതാക്കുളത്തിലെന്ന് പറഞ്ഞാൽ ഒന്ന് പരീക്ഷണാർത്ഥം നോക്കുക, ഇത് വരാൽ ഇത് കടിച്ചു പറിക്കുമെന്നൊക്കെ ഓരോ പറയുന്ന കേട്ടു.
ഓ അത് ശരി. ആ ഹാ.
അപ്പോൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
ഇതിപ്പോൾ എന്താ എത്ര വരാലുണ്ട്?
ഇത് ഇരുന്നൂറ് വരാലിനെ ഇട്ടിട്ടുണ്ട്.
ആ ഹാ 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 ഹാ. ഇത് വെള്ളം നിറയ്ക്കുമോ?
ആ നിറയ്ക്കും നിറയ്ക്കും, ഫുള്ള് നിറയ്ക്കത്തില്ല, മുക്കാൽ ഭാഗത്തോളം ഇടും. ഇപ്പം ഇച്ചിരി വെള്ളത്തിൻ്റെ ഷോർട്ടേജ് ഉണ്ട് ഇവിടെ, അതുകൊണ്ട് ഇതിനകത്ത് അടിച്ചിടാം.
ആ ഹാ ഹാ. ഇത് നമ്മുടെ ഫ്ലൈൻ ഡക്കല്ലേ ഈ കിടക്കുന്നത്?
ആ ആന്നു, അതറിയാതെ ബൈ മിസ്റ്റേക്കിലെടുത്ത് ചാടിയതാ.
അത് ഓ അത് ശരി. ഇനി ഇവരെ കയറണം.
ആ ഇന്ന് കയറ്റണം ഇനി അതിനെ.
ആ ഹാ ഹാ
മറ്റേ തിലോപ്പിയയുടെക്കാളിലും നമുക്ക് മെയിൻ്റനൻസ് കുറവാണ് ഇതിന്.
ആ ഹാ. ഓ ശരി. ആ ഹാ.
എപ്പോഴും വെള്ളം ക്ലീൻ ആക്കുകയും മറ്റേത് പി എച്ച് നോക്കണം, വലിയ മെനക്കേടായിരുന്നു.
ഓ ഇത് എളുപ്പമാണ്.
ആ ഇത് എളുപ്പമാണ്, ഇതൊന്നും ചെയ്യണ്ട. നമ്മൾ ഈ ചെളിക്കകത്ത് കിടക്കുന്ന ഇതായതുകൊണ്ട്.
ആ ഹാ ഹാ.
അതുപോലെ നമ്മുടെ സാധാരണ ഫുഡ് ഇട്ട് കൊടുത്താലും ഇത് തിന്നോളും.
ആ
എൻ്റെ കുടുംബശ്രീയിലെ അംഗങ്ങളോടും മറ്റുള്ളവരോടും ഒക്കെ ഞാൻ ഇത് പറയും. പിന്നെ അതുപോലെ എൻ്റെ ഫ്രണ്ട്സ് ആരെങ്കിലും ഇവിടെ വന്നിട്ട് പോവുകയാണെങ്കിൽ അവർക്കൊക്കെ ഞങ്ങൾ ഗിഫ്റ്റായിട്ട് ഇങ്ങനെയുള്ള സാധനങ്ങൾ, ഇപ്പം കുമ്പളങ്ങ ഒരുപാടുണ്ടായിരുന്നു ഞങ്ങൾക്കിവിടെ, കുമ്പളങ്ങ, ചേമ്പ്, ചേന, ഇതൊക്കെ പോകുമ്പോൾ അവർ തിരിച്ചു പോകുമ്പോൾ ഇങ്ങനെയുള്ള സാധനങ്ങളാണ് ഞങ്ങൾ കൂടുതലും കൊടുത്തു വിടുന്നത്.
അതെ.
തിരിച്ചു പോകുമ്പോൾ മുട്ട, അതുപോലെ റെഡ് ലേഡി പപ്പായ ഉണ്ട് എനിക്ക്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ അതുപോലെ എൻ്റെ സുഹൃത്തുക്കളൊക്കെ ഗൾഫിൽ നിന്ന് വരുമ്പം ഇവിടെ പ്രത്യേകം വന്ന് അവർക്കാവശ്യമുള്ള മഞ്ഞപ്പൊടികൾ അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഞാനാണ് കൊടുത്തു വിടുന്നത്.
യു എസ് എയിൽ അങ്ങനെയൊക്കെ ഉള്ളവർക്ക്. അപ്പം നമ്മുടെ റിലേറ്റീവ്സിന് ആ അത് അതെനിക്ക് വലിയൊരു സന്തോഷമാണ്. നമ്മൾ വരുമ്പം വേറെ ഒന്നും കൊടുത്തു വിടാനില്ലെങ്കിൽ ഇതൊക്കെ അവരുടെ കയ്യിൽ കൊടുത്തു വിടുമ്പോൾ.
അല്ല, ഇത് ഓർഗാനിക്കായിട്ട് തികച്ചും വിഷരഹിതമായ നല്ല സാധനങ്ങളല്ലേ ചെല്ലുന്നത് അല്ലേ?
അതെ അതെ, തന്നെയല്ല നമ്മൾ അധ്വാനിച്ച്
നമ്മളെ പറ്റി മഞ്ഞപ്പൊടി മഞ്ഞൾപ്പൊടി എന്ന് നമുക്ക് പറയാം.
ആ
ഏതാ നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കുന്നത് നമുക്ക് മഞ്ഞൾപ്പൊടി എന്ന് പറയാം.
ആ പൊടിന്നേ പറയാൻ പറ്റും.
ബാക്കിയുള്ളത് നമുക്ക് മഞ്ഞപ്പൊടി എന്നേ പറയാം.
അതെ, മാർക്കറ്റിലോട്ട് ചെന്നാൽ സകല സാധനങ്ങളും നമുക്ക് കിട്ടും. പക്ഷേ ഇത് വാങ്ങി ഇത് നമ്മൾ എടുത്ത് നമ്മൾ സ്വന്തമായിട്ട് ഇത് ഉണ്ടാക്കി കൊടുക്കുന്നതിൻ്റെ ഒരു സന്തോഷം വേറെ ഒന്നിൽ നിന്നും കിട്ടാറില്ല.
അതെ
അതുപോലെ നമ്മൾ വെറുതെ മെനക്കെട്ട് വെറുതെ ജോലിയില്ലാത്ത ആൾക്കാർ എന്നെപ്പോലെ ഇപ്പം വീട്ടിലെ കാര്യങ്ങൾ മാത്രം നോക്കുമല്ലേ, നമ്മൾക്കിപ്പോൾ ഒരു ഓഫീസിൽ പണിയൊന്നുമില്ല.
അതെ
അപ്പോൾ വെറുതെ ഇരുന്ന സമയങ്ങൾ തള്ളിക്കളയരുത്. നമ്മ നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ ഇത് ഒരു പ്രാവശ്യം ഒന്ന് ചെയ്ത് നോക്കണം. ഒറ്റ പ്രാവശ്യം നമ്മളിതൊന്ന് ചെയ്ത് നല്ല രീതിയിൽ ഇത് ഇതിൻ്റെ ഇതിൽ നിന്ന് ചെറിയ ഫലങ്ങൾ എടുത്തു കഴിയുമ്പോൾ നമുക്ക് തനിയെ കൂടുതലായിട്ട് വിപുലീകരിക്കാനുള്ള ഒരു മനസ്സ് നമുക്ക് വരും. അങ്ങനെ വെറുതെ സമയം കളയുന്നതിനോട് എനിക്ക് ഒട്ടും താല്പര്യമില്ല. ഞങ്ങളങ്ങനെ കളയാറുമില്ല.
അതെ, നമ്മൾ കൂടുതൽ സമയം കൃഷിയായിട്ട് തന്നെ.
ആ കൃഷിയും പിന്നെ അതുപോലെ എനിക്ക് ഒരുപാട് ചെടികളുമുണ്ട്. അപ്പോൾ അതിനോടും എനിക്ക് വലിയ താല്പര്യമാണ്. കൃഷിയും ഇത് രണ്ടും ഒരുപോലെ ഉണ്ട്. ഇപ്പം ചെടികൾ മാത്രം നട്ടുപിടിപ്പിച്ചാൽ നമുക്ക് അതിൽ നിന്നുള്ള ലാഭം അല്ലെങ്കിൽ നമുക്കിങ്ങനെ ഫുഡ് ഐറ്റങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റത്തില്ലല്ലോ. ഇതാവുമ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള. അതുപോലെ ഞാൻ ഈ പാഷൻ ഫ്രൂട്ടിൻ്റെ സീസൺ ആകുമ്പോൾ അത് മുഴുവനും പഴുത്ത് പറിച്ച് ഇതാക്കി വെച്ചിട്ടുണ്ട്. പഞ്ചസാര പാനി ഒഴിച്ചിട്ട് ആരെങ്കിലും വരുവാണെങ്കിൽ ഫ്രഷായിട്ട് ജ്യൂസ് ഉണ്ടാക്കി കൊടുക്കുക.
ഓ അത് ശരി. ഇതിങ്ങനെ ഇരുന്നോളൂ.
ആ ഇരുന്നോളൂ, ഫ്രീസറിൽ വെച്ചേക്കും അത്.
ആ ഹാ ഹാ. ഓ അത് ശരി. ആ ഹാ, ജ്യൂസ് എടുത്ത് ഫ്രീസറിൽ വെച്ചേക്കുക.
ആ അപ്പം ആ അടുത്ത് നമ്മൾ പഞ്ചസാര പാനി ഇട്ടിട്ട് ഒന്നുകൂടെ നല്ല രീതിയിൽ അതിൻ്റെ വാട്ടർ കണ്ടൻറ്റ് എല്ലാം കുറേ പോയി കഴിയുമ്പോൾ അത് നല്ലതായിട്ട് ഇരിക്കും.
ആ ഹാ,
ഒരു ഒരു വർഷം അടുത്ത ഒരു വർഷത്തേക്ക് ആരിവിടെ വന്നാലും അത് അതിൽ ഇരുന്നോളൂ ഇരുന്നോളൂ.
ഈ ഒരു വർഷമൊക്കെ ഇരുന്നോളൂ ഇത്. ആ ഹാ ശരി. ആ
പിന്നെ ചില ഇത് സിട്രിക് ആസിഡൊക്കെ ഒഴിക്കും, പക്ഷേ ഞാനതൊന്നും ഒഴിക്കാറില്ല.
ആ ഹാ.
ഇതെടുത്തിട്ട് നല്ല രീതിയിൽ പഞ്ചസാര ലൈനിയാക്കി അത് വെള്ളം പറ്റിച്ച് അത് ഫ്രീസറിൽ വെച്ചേക്കുക. അതിൽ നിന്ന് ആരെങ്കിലും പെട്ടെന്ന് വരുമ്പോൾ രണ്ട് സ്പൂൺ എടുത്ത് വെള്ളത്തിലോട്ടിട്ട് കലക്കി നമ്മൾ നല്ല രീതിയിൽ അത് കൊടുക്കും.
ഇത് തണുപ്പിച്ച് വെക്കുന്നതേ ഉള്ളോ അതോ പിന്നെ ഐസാക്കി വെക്കുവാണോ?
അല്ല, ഐസാക്കി ഐസായിട്ടിരിക്കുക, ഫ്രീസറിലിരിക്കുക.
ഐസായിട്ടിരിക്കുക. ആ ഹാ, ഫ്രീസറിൽ വെച്ച് വെക്കുക.
ആ സാധാരണ നോർമൽ ഇവിടെ അല്ല, ഫ്രീസറിലാണ് വെച്ചേക്കുന്നത്.
ആ ഹാ, ആ ഫ്രീസറിലാണ് വെക്കുന്നല്ലേ.
ആ അപ്പോൾ ആ അതുപോലെ തേനുണ്ട്, തേനീച്ചയുണ്ട്.
ആ അതെ, വളരെയധികം സന്തോഷമുണ്ട്. അത് ശരി. ആഹാ, തേനുണ്ട്, കോഴിയുണ്ട്, വിഗോവ താറാവുണ്ട്, ടർക്കിയുണ്ട്, ഗിനിയുണ്ട്, പിന്നെ വരാൽ കൃഷിയുണ്ട്, എല്ലാ പരിപാടികളും ഉണ്ടല്ലേ.
ആ അപ്പോൾ നമ്മുടെ ആവശ്യത്തിനുള്ള തേന് ആ ഉണ്ട്. ആ എല്ലാ സാധനങ്ങളും ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഒരു നേരം പോലും നമ്മൾ വെറുതെ കളയുന്നില്ല.
വെറുതെ ഇരിക്കുന്നില്ല. ഞാൻ രാവിലെ അതിരാവിലെ എഴുന്നേക്കും. കിച്ചണിലെ അത്യാവശ്യ കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഏഴ് എട്ടര മണി വരെ ഇതിന് ഇവിടെ എല്ലാം നാല് വശത്ത് വെള്ളം ഒഴിക്കുന്നത്. അതുകൊണ്ട് ഫോൺ എടുക്കാറില്ല. അതുപോലെ നാല് മണി കഴിഞ്ഞ് എപ്പം ഞാൻ ഫ്രീ ആവുന്നു അന്നേരം ഇവിടെയും പുറത്ത് താഴെ വാഴ കൃഷി എല്ലാം ഉണ്ട്. എല്ലായിടത്തും ഞാൻ ഇങ്ങനെ പോകും.
ഫാമിലി ബാക്കി വീട്ടിൽ അച്ചായനെ അമ്മാമ്മയെ ഇപ്പോൾ എല്ലാവരും പരിചയപ്പെട്ടു.
ആ വീട്ടിൽ എനിക്ക് മൂന്ന് മക്കളാണ്.
വീട്ടിൽ ആരൊക്കെയുണ്ട്? ആ
മൂത്ത മകൻ കുടുംബമായിട്ട് യു എസ് എയിലാണ്, അവരവിടെ ജോലി ചെയ്യുന്ന ഇരുവരും.
ആ
പിന്നെ ഒരു കുഞ്ഞുമുണ്ട്.
ആ
ഇപ്പം രണ്ട് വയസ്സായി. രണ്ടാമത്തെ ആൾ എം ബി എ ഒക്കെ കഴിഞ്ഞിട്ട് ഇപ്പം അവൻ ഫിനാൻസ് മാനേജറായിട്ട് ബാംഗ്ലൂരിൽ ജോലി ചെയ്യുന്നു. മൂന്നാമതൊരു മോളുണ്ട്, ഞങ്ങളുടെ കൂടെ ഉണ്ട് ഇപ്പം. അവൾ ടെൻത്തിൽ പഠിക്കുകയാണ്, ബോർഡ് എക്സാം നടന്നുകൊണ്ടിരിക്കുന്നു.
അത് ശരി,
കുഞ്ഞുങ്ങൾ എന്നോടൊപ്പം അവരുള്ള സമയത്തും തന്നെയല്ല അല്ലാത്തുള്ള ഫിനാൻഷ്യലായിട്ടുള്ള സപ്പോർട്ടെല്ലാം അവരാണ് ഞങ്ങൾക്ക് തരുന്നത്. ഈ ചട്ടി വാങ്ങിക്കാനും മറ്റും ഞാനിങ്ങനെ റിക്വസ്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കും.
അത് ശരി. ആ, നമുക്ക് കൃഷി മ- മടുക്കുന്നില്ല.
ഇല്ല ഇല്ല, ഒരിക്കലും മടുക്കത്തില്ല.
അല്ല,
ജീവനുള്ളന്ന് വരെ ഇത് ചെയ്യണം, ആരോഗ്യമുള്ളിടത്ത്.
എവിടെ പോയാലും
ആ എവിടെ പോയാലും. ഖത്തറിലായിരുന്നപ്പോഴും ഇതുപോലെ ബാൽക്കണി നിറച്ചും അത്യാവശ്യം എല്ലാം ഞാൻ ഒരേ സൈസ് സാധനം ഒരുപാട് നടത്തില്ല. എല്ലാം ഇപ്പം തക്കാളി ആണെങ്കിലും രണ്ട് മൂട്, മുളകാണെങ്കിലും രണ്ടോ മൂന്നോ മൂട്, അങ്ങനെ ആ എല്ലാ സാധനങ്ങളും നമ്മുടെ ആവശ്യത്തിനുള്ളത് നടും.
നമ്മുടെ ആവശ്യത്തിനുള്ളത്.
അപ്പം നമുക്ക് ഈ ഒരു സാധനം ഇപ്പം പത്ത് ചട്ടിക്കകത്തങ്ങ് മുളക് നട്ട് കഴിഞ്ഞാൽ മുളക് മുളക് ഒരുപാട് കിളിച്ച് നമുക്കത് എക്സസ് ആവും പിന്നെ. പക്ഷേ ഇതങ്ങനല്ല, ഇതെല്ലാം ഞാൻ എല്ലാം നമുക്ക് വേണുന്ന സകല പച്ചക്കറികളും എല്ലാം ഒരേപോലെ നടുന്നതാണ് എൻ്റെ ഒരു രീതി. അപ്പോൾ അത്യാവശ്യത്തിനുള്ള എല്ലാ സാധനങ്ങളും നമുക്ക് കിട്ടും. ഒരു സാമ്പാർ വെക്കണമെങ്കിൽ ഇങ്ങോട്ട് ഇറങ്ങുക, രണ്ട് വെണ്ടയ്ക്ക, രണ്ട് കോവയ്ക്ക, രണ്ട് തക്കാളിക്ക, രണ്ട് ഇത്, രണ്ട് പടവലങ്ങ, ഇതെല്ലാം പറിച്ചെടുക്കുക.
അതെ അതെ അതെ.
പിന്നെ ഇപ്പം എന്ന് പറഞ്ഞാൽ പടവലവും ഇങ്ങനെയുള്ള സാധനങ്ങൾ ഈ ചാക്കിനകത്തായിരുന്നു ഞാൻ വെച്ചുകൊണ്ടിരുന്നത്, പടവലവും പയറും ഒക്കെ. അപ്പോൾ അതൊക്കെ ഈ ഇപ്പം ചൂട് ആയതുകൊണ്ട് പോയി. ഇനി അടുത്ത ട്രിപ്പിനേക്ക് മണ്ണ് നിറച്ച് വെച്ചേക്കുവാ ഈ ചട്ടിക്കകത്ത്.
അത് ശരി. ആ
ഇങ്ങനെ ഇഞ്ചി ഉണ്ടായിരുന്നു ഇതിനകത്ത്, താഴെ ഉണ്ട് ഇഞ്ചി.
ആ
പക്ഷേ ചട്ടിയിൽ ഇഞ്ചി നട്ടാൽ ഈ പറഞ്ഞ പോലെ മറ്റ് രോഗങ്ങളൊന്നുമില്ല, നല്ലതുപോലെ ഈൽഡ് ആ വിളവ് കിട്ടും.
അതുപോലെ നല്ലപോലെ ഇത് വിളവ് കിട്ടുമല്ലേ? വിളവ് കിട്ടും. അന്നേരം വളരെ സന്തോഷമുണ്ട് കേട്ടോ, ഇത്രയൊക്കെ സമയം നമുക്ക് വേണ്ടി നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഏഹ്, ചെലവഴിച്ചതിന് അന്നേരം വളരെ സന്തോഷം, നന്ദി.
ആ ആ ഇതാ ഞാൻ പറഞ്ഞത്, കിച്ചണിലെ വേസ്റ്റ് നമ്മളെല്ലാം കഴിക്കുന്നതിൻ്റെ എല്ലാം ഇതിപ്പം നിറഞ്ഞിരിക്കുവേ.
ആ ഹാ. ഓഹോ ഹോ ഹോ.
അപ്പം ഇത് കുറേ നാൾ കഴിയുമ്പോൾ ഇതിപ്പോൾ ഫുള്ളായതുകൊണ്ടാണ്, ഇതൊരു കുഴിയാണ്.
ഓഹോ.
അപ്പോൾ അത് നിറയുമ്പം ഇതിലേക്ക് കൊണ്ടിടും.
ആ ഹാ ഹാ.
ഇതിന് ഇതിനകത്തുനിന്ന് ഇപ്പം എടുത്തോണ്ടിരിക്കുവാ ഞങ്ങൾ.
ആ വളം.
ആ വളം ഇത് നല്ല ഇത് നിറഞ്ഞു കഴിഞ്ഞാൽ കമ്പോസ്റ്റ്.
ആ അത് ശരി. ആ കമ്പോസ്റ്റ്.
ഇതാണ് എൻ്റെ ചെടികൾക്കിടുന്ന മെയിനായിട്ടുള്ള വളം. ഇത് ഒരു വലിയ സൈസ്
ഇതല്ലേ ഈ ആപ്പിൾ കോവൽ എന്ന് പറയുന്നത്?
ആ കോവൽ.
ആ ഹാ.
ഇത് വലിയ കായ, ഇതൊരു അഞ്ച് ആ വെയിറ്റ് കൊണ്ടൊരു അഞ്ചാറ് കായ ഉണ്ടെങ്കിൽ നമുക്ക് ധാരാളം എന്താണ്ട് ഇഷ്ടം പോലെ ഉണ്ടാവുകയും ചെയ്യും ഇത്.
ഇതിന് വെയിറ്റ് ഉണ്ടല്ലേ? ഉം ഉം. ആ ഹാ.
അപ്പം ഞാൻ ഈ വേലി ഇങ്ങനെ കെട്ടിയപ്പോൾ വേണ്ട, അതിൻ്റെ ഒരു പന്തലിട്ട് കൊടുത്താൽ നല്ലതാ.
അതെ, പ്രത്യേകിച്ച് പന്തൽ വേണ്ട. ആ
പക്ഷേ ഇതിലിങ്ങനെ നട്ടപ്പം നമുക്ക് വേറെ മെനക്കേടൊന്നുമില്ല, ഇങ്ങനെ പടന്നോളും, ഇഷ്ടംപോലെ കായ ഉണ്ടാവും.
ഇല്ല ഇല്ല ഇല്ല. ആ ഹാ ഹാ.
നല്ലപോലെ ഇച്ചിരി വളം അതിൻ്റെ മൂട്ടിലിട്ട് കൊടുത്താൽ രണ്ട് സൈഡിലോട്ടും പടന്ന് കിടക്കുക, ആവശ്യം പോലെ കായ ഉണ്ടാവും.
ഓ ശരി. ആ
ഇതിൽ നിന്ന് കോവയ്ക്ക ഇഷ്ടം പോലെ കിട്ടും. ഒരു ആ രണ്ട് ദിവസം രണ്ട് ദിവസം കൂടുമ്പോൾ നമുക്ക് ആവശ്യത്തിന് പറിക്കാനുള്ള കോവയ്ക്ക ഉണ്ടാവും.
കോവൽ ഇൻസുലിൻ ആണല്ലേ? ആ ഹാ.